ശബരിമലയിലേത് സാമൂഹ്യ മാറ്റത്തിനുള്ള കോടതി ഇടപെടൽ. കഴിച്ച ഭക്ഷണത്തിന്റെ പേരിൽ ഒരാൾ ആൾക്കൂട്ട ആക്രമണത്തിന് ഇരയാകുമ്പോഴും ഒരു കാർട്ടൂണിസ്റ്റ് രാജ്യദ്രോഹം ചുമത്തപ്പെട്ട് ജയിലിൽ കഴിയേണ്ടി വരുമ്പോഴും മതാധികാരത്തെ ചോദ്യം ചെയ്തു എന്ന കുറ്റത്തിന് ഒരു ബ്ലോഗർക്ക് ജാമ്യത്തിനു പകരം ജയിൽ ശിക്ഷ വിധിക്കുമ്പോഴും ഭരണഘടന പരാജയപ്പെടുന്നു. പുനഃപരിശോധനാ ഹർജിയിൽ വിധി വരാനിരിക്കെ ശബരിമല കേസിലെ ഭരണഘടനാ ബെഞ്ചംഗമായ ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ പ്രസ്താവന ചർച്ചയാവുകയാണ്. സമൂഹത്തിലെ മാറ്റത്തിനായി രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിന്റെ ഇടപെടലായിരുന്നു ശബരിമലയിൽ സ്ത്രീകൾക്കും പ്രവേശിക്കാനുള്ള വിധിയെന്ന ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ പ്രസ്താവനയാണ് ഇപ്പോൾ ഏറെ ചർച്ചയാകുന്നത്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് പുനഃപരിശോധനാ ഹർജിയിൽ വിധി വരാനിരിക്കുന്നതേയുള്ളൂ. ഈ അവസരത്തിലാണ് ഏറെ വിവാദമായ ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ നിർണായക പ്രസ്താവനയുമായി chandrachud രംഗത്തെത്തിയിരിക്കുന്നത്. ബോംബെ ഹൈക്കോടതിയിൽ സംഘടിപ്പിച്ച ജസ്റ്റിസ് ദേശായ് മെമ്മോറിയൽ ലെക്ചറിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിധി പ്രഖ്യാപിച്ച സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിൽ ശബരിമലയിൽ യുവതികൾക്ക് പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള വിധി കൊണ്ട് മാത്രം സമൂഹത്തിൽ മാറ്റം സാധ്യമാകണമില്ലെന്ന് പറഞ്ഞ അദ്ദേഹം കോടതി വിധികൾ കൊണ്ട് മാത്രം സമൂഹത്തിൽ മാറ്റമുണ്ടാകില്ലെന്നും നിയമത്തിലൂടെ സമൂഹത്തിലുള്ള മുൻവിധികൾ പെട്ടെന്ന് മാറുന്നതല്ലെന്നും ജസ്റ്റിസ് chandrachud കൂട്ടിച്ചേർത്തു. ശബരിമല വിഷയത്തിലെ പുനഃപരിശോധനാ ഹർജികളിൽ വാദം കേൾക്കുകയും വിധി പറയുന്നത് മാറ്റിവെക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ പ്രസ്താവന ഏറെ പ്രാധാന്യത്തോടെയാണ് രാജ്യം കാണുന്നത്. നിയമങ്ങളിലൂടെ വരുന്ന മാറ്റങ്ങൾ കോടതിക്ക് പുറത്തുറപ്പിക്കാൻ സമൂഹത്തിന്റെ ഇടപെടൽ നിർണായകമാണ്. കഴിഞ്ഞ വർഷം സുപ്രീം കോടതി പുറപ്പെടുവിച്ച ചരിത്ര വിധികളിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ശബരിമല സ്ത്രീ പ്രവേശനം, LGBT വിധി തുടങ്ങിയ വിഷയങ്ങളെ മുൻനിർത്തിയാണ് chandrachud തന്റെ ഈ വാദം സ്ഥാപിച്ചത്. കോടതി വിധി കൊണ്ട് മാത്രം നിയമങ്ങൾ പ്രാവർത്തികമായി സമൂഹത്തിൽ മാറ്റമുണ്ടാക്കില്ല. അതിന് സാമൂഹികമായ ഇടപെടലുകൾ തന്നെ ആവശ്യമാണ്. ഇത് ചുരുങ്ങിയ കാലം കൊണ്ട് നടക്കുന്നതല്ല, ദീർഘകാലം എടുക്കുന്ന പ്രക്രിയയാണെന്നും അദ്ദേഹം പറഞ്ഞു.